നമസ്കാരം, Indscope-ന്റെ മറ്റൊരു ടെക്നോളജി വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിച്ചും നോക്കിയിട്ടില്ലാത്ത, പക്ഷേ നമ്മുടെ എല്ലാ ദിവസത്തെയും ഭാഗമാകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. നിങ്ങളുടെ കിടക്കയ്ക്ക് സമീപം ഫോണിന്റെ ചാർജറുണ്ട് അല്ലേ? LAPTOP ചാർജർ ടേബിളിൽ കുത്തിയിരിക്കുന്നു. ചിലപ്പോഴൊക്കെ നീണ്ട ദിവസങ്ങളായി അത് അങ്ങനെയാണ്. നമ്മളിൽ പലർക്കും അത് ഒട്ടുമൊത്തം പ്രശ്നമല്ലെന്ന് തോന്നും. പക്ഷേ അതാണ് പ്രശ്നം. ചാർജർ പ്ലഗ് പോയിന്റിൽ കുത്തിയിരിക്കും, പക്ഷേ ഫോണോ ലാപ്ടോപ്പോ അതിൽ കണക്ട് ചെയ്തിട്ടില്ല. സ്വിച്ച് ഓഫ് ചെയ്താലും ചാർജറുകൾക്ക് വാമ്പയർ പവർ എന്നതുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അതെ, വാമ്പയർ പവർ. ഒട്ടും ഉപയോഗിക്കാതിരുന്നാലും ചാർജറുകൾ ഭിത്തിയിൽ കുത്തിയിരിക്കുകയും ചെയ്യുമ്പോൾ ചെറിയ അളവിൽ കറന്റ് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ വൈദ്യുതി പൂർണ്ണമായും ഉപകരണങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. ഇതിന്റെ ഒരു ഭാഗം വെറും താപമായി പുറത്തിറങ്ങുന്നു, അതായത് നിങ്ങളുടെ പണവും ചൂടായി പറയും. ഒരു ചാർജർ മാത്രം ഇങ്ങനെ കുത്തിയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നമല്ല. പക്ഷേ ഓരോ വീടിലും പല ഡിവൈസുകളുടെയും ചാർജറുകൾ ഇതേ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ വൈദ്യുതി നഷ്ടം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയതാകാം. MOBILE ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് വാച്ചുകൾ, ഹെഡ്ഫോണുകൾ, ടിവികൾ എല്ലാം. ചില ചാർജറുകൾക്ക് സ്മാർട്ട് പവർ മാനേജ്മെന്റ് ഉണ്ട്. ഉപകരണങ്ങൾ കണക്ട് ചെയ്തില്ലെങ്കിൽ പവർ ഉപഭോഗം കുറയ്ക്കാനാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ അതും സ്ഥിരമായിട്ടില്ല. ഇലക്ട്രിസിറ്റി ഗ്രിഡ് വോൾട്ടേജ് താൽക്കാലികമായി ഉയർന്നാൽ ചാർജറുകൾക്ക് തേയ്മാനം സംഭവിക്കാം. അതുകൊണ്ടുതന്നെ നിങ്ങൾക്കുള്ള ചാർജറുകൾ സാധാരണയിലധികം ചൂടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അവ കേടായാൽ മാറ്റിക്കൊള്ളുക. വൈദ്യുതി സംരക്ഷിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും ചെയ്യേണ്ടത് വളരെ ലളിതമാണ്. ഉപയോഗിച്ച ശേഷം ചാർജർ പ്ലഗിൽ നിന്നും നീക്കുക. ഇത് നിങ്ങളുടെ വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതിന് മാത്രമല്ല, ഫയർ ഹാസാർഡുകൾ പോലും ഒഴിവാക്കാൻ സഹായിക്കും. ചെറിയൊരു മാറ്റം കൊണ്ട് വലിയൊരു രക്ഷ. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കും പ്രായോഗിക ബോധവത്കരണത്തിനുമായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യൂ. Bell Icon അമർത്താൻ മറക്കല്ലേ.